Cherupuzha കാക്കയഞ്ചാലിലെ കൂട്ടമാക്കൽ മറിയക്കുട്ടിയുടെ കൊലപാതകത്തിൽ നീതി ലഭിക്കുവാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്നാവശ്യപ്പെട്ട് മറിയക്കുട്ടിയുടെ മകൻ സെബാസ്റ്റ്യൻ ജോ kannur ജില്ലാ ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റിന് അപേക്ഷ നൽകി.
This news is brought you by.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha കാക്കയഞ്ചാലിലെ കൂട്ടമാക്കൽ മറിയക്കുട്ടിയുടെ കൊലപാതകത്തിൽ നീതി ലഭിക്കുവാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്നാവശ്യപ്പെട്ട് മറിയക്കുട്ടിയുടെ മകൻ സെബാസ്റ്റ്യൻ ജോ kannur ജില്ലാ ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റിന് അപേക്ഷ നൽകി. കാക്കയഞ്ചാലിലെ കൂട്ടമാക്കൽ മറിയക്കുട്ടി കൊല ചെയ്യപ്പെട്ടിട്ട് പതിമൂന്ന് വർഷം കഴിഞ്ഞിട്ടും പ്രതികളെ പിടിക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നും പ്രതികൾ കാണാമറയത്താണെന്നും കുടുംബത്തിനും സമൂഹത്തിനും നീതി ലഭിക്കുവാൻ ഇടപെടലുകൾ നടത്തണമെന്നും ആവശ്യപ്പെട്ട് മറിയക്കുട്ടിയുടെ മകൻ സെബാസ്റ്റ്യൻ ജോയാണ് kannur ജില്ലാ ന്യൂനപക്ഷ മോർച്ച പ്രസിഡന്റിന് അപേക്ഷ നൽകിയത്. ഈ വിഷയത്തിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുമെന്നും പാർട്ടി തലത്തിൽ ആവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്നും രേഖകൾ പരിശോധിച്ച് എവിടെയാണ് പാളിച്ചകൾ പറ്റിയതെന്ന് പരിശോധിക്കുമെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് പരാതി നൽകുവാൻ മറിയക്കുട്ടിയുടെ ബന്ധുക്കൾക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുമെന്നും ന്യൂനപക്ഷ മോർച്ച kannur നോർത്ത് ജില്ലാ പ്രസിഡന്റ് പിന്റോപ്പ് ഫെഡറിക്, ന്യൂനപക്ഷ മോർച്ച kannur നോർത്ത് ജില്ലാ general secretary in charge Martin Sunny എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾക്കൊരു ലെറ്റർ കിട്ടിയിരുന്നു. ലെറ്റർ വായിച്ചുകൊണ്ട് തുടങ്ങാം. kannur ജില്ലാ ന്യൂനപക്ഷ മോർച്ച പ്രസിഡന്റ് മുമ്പാകെ kannur ജില്ല പയ്യന്നൂർ നിയോജക മണ്ഡലത്തിൽ cherupuzha കാക്കയഞ്ചാലിൽ താമസിക്കുന്ന കുട്ടമാക്കൽ സെബാസ്റ്റ്യൻ ജോ സമർപ്പിക്കുന്ന അപേക്ഷ. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് അഞ്ചിന് എൻ്റെ അമ്മ മറിയക്കുട്ടി അതിദാരുണമായി കൊല കൊല ചെയ്യപ്പെട്ടു. രാത്രി വീട്ടിൽ അതിക്രമിച്ച് കയറി തലയ്ക്കടിച്ചും കഴുത്ത് ഞെരിച്ചുമാണ് കൊന്നത്. ഇല്ല എന്ന് പറഞ്ഞ് അന്വേഷണം മരവിച്ചിരിക്കുകയാണ്. തുടക്കത്തിൽ അന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാർ ബോധപൂർവം തെളിവുകൾ മറച്ചു വെച്ചതുകൊണ്ട് പിന്നീട് വന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് തെളിവുകളിലേക്ക് വരാൻ സാധിച്ചില്ല. തുടരെ തുടരെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ മാറ്റിയതും കേസ് തെളിയിക്കാൻ തെളിയിക്കാതിരിക്കാൻ കാരണമായി. സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഈ സംഭവത്തിൽ പ്രതികളായവർ ഇന്നും കാണാമറയത്താണ്. ആയതിനാൽ കുടുംബത്തിനും സമൂഹത്തിനും നീതി ലഭിക്കാൻ നീതി ലഭിക്കാൻ തക്ക ഇടപെടൽ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു എന്ന് മറിയക്കുട്ടിയുടെ മകൻ സെബാസ്റ്റ്യൻ ജോ ഞങ്ങൾക്കൊരു കത്ത് തന്നിട്ടുണ്ട്. ഇതാണ് ആ കത്ത്.
രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് അഞ്ചിന് അവരുടെ സ്വന്തം ഭവനത്തിൽ വെച്ച് ഒരു വയോധിക നിർദാക്ഷിണ്യം വധിക്കപ്പെടുന്നു. അതിനെക്കുറിച്ച് ലോക്കൽ പോലീസ് അന്വേഷിക്കുന്നു, വ്യക്തികളെ ചോദ്യം ചെയ്യുന്നുണ്ടാവാം. അതിനുശേഷം അന്വേഷണത്തിന് പുരോഗതി ഉണ്ടാവാത്തതിനെ തുടർന്ന് ക്രൈംബ്രാഞ്ചിനെ അന്വേഷണം ഏൽപ്പിക്കുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലും തുടർ പുരോഗതി ഉണ്ടാവാത്തതിനെ തുടർന്ന് സി ബി ഐ ആ കേസ് ഏറ്റെടുക്കേണ്ടി വരും.
തുടർന്ന് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ ഒരു കൊലപാതകത്തിൽ അന്വേഷണ പുരോഗതിയോ എന്താണ് അതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പൊതുജനത്തിനോ മരണപ്പെട്ട ആ വ്യക്തിയുടെ കുടുംബത്തിനോ യാതൊരു വിവരങ്ങളും നൽകാൻ ഭരണ സംവിധാനത്തിനോ പോലീസിംഗ് സംവിധാനത്തിനോ കഴിഞ്ഞിട്ടില്ല എന്നത് തികച്ചും ഖേദകരമാണ്. അതായത് ഇപ്പോൾ അവർ നമുക്ക് കത്ത് തന്നിട്ടുണ്ട്. ഈ കേസ് സംബന്ധിച്ച രേഖകളുമായി ഞങ്ങളെ നേരിട്ട് കാണാൻ മരണപ്പെട്ട വ്യക്തിയുടെ മകൻ തയ്യാറാണ്. ആ രേഖകൾ പരിശോധിച്ചതിന് ശേഷം അന്വേഷണത്തിൽ എവിടെയാണ് പിഴവുകൾ സംഭ- സംഭവിച്ചിട്ടുള്ളത് എന്ന് പരിശോധിക്കും. അവർക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കീഴിലാണല്ലോ സി ബി ഐ വരുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലേക്ക് അവർക്കൊരു പരാതിയുമായി പോകാൻ ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ഈ വിഷയത്തിൽ പൊതുസമൂഹത്തിൽ നിന്ന് ഇടപെടലുകളും രാഷ്ട്രീയ ഭേദമന്യേ സർക്കാരിലും പോലീസ് സംവിധാനത്തിലും സമ്മർദ്ദം ഉണ്ടാവണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ മരണപ്പെട്ട വ്യക്തിയുടെ മകൻ സംഘടനയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാനും അന്വേഷണത്തിൻ്റെ ഭാഗമായി സംവിധാനങ്ങളിൽ സമ്മർദ്ദം ചെലുത്തുവാനും ഇടപെടലുകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ന്യൂനപക്ഷ മോർച്ച kannur നോർത്ത് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. അതിലേക്ക് വർഷങ്ങൾ കഴിഞ്ഞ് നടന്നിരുന്ന ഒരു സംഭവമായാൽ കൂടെ പൊതുജനങ്ങളുടെയും മാധ്യമ പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകരായ നിങ്ങളുടെയും ഇടപെടലുകൾ ഉണ്ടാകണം എന്ന് ആണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.